ഓസ്റ്റിയോപെറോസിസ് എന്ന രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം അസ്ഥികൾ. ലോക ഇന്റർനെറ്റ് സുരക്ഷാ ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഉത്തരം ഫെബ്രുവരി ആറ്. ഏറ്റവും ഉയർന്ന തിളനിലയുള്ള മൂലകം ഏത്? ഉത്തരം ടങ്സ്റ്റൺ. വാതക രൂപത്തിലുള്ള സസ്യ ഹോർമോൺ ഏത്? ഉത്തരം എഥിലീൻ. ഡാമുകളിൽ കെട്ടിനിർത്തിയിരിക്കുന്ന ജലം അതിൻ്റെ മർദ്ദം കൂടുതൽ ചെലുത്തുന്നത് ഏത് ദിശയിൽ? ഉത്തരം എല്ലാ ദിശകളിലേക്കും. പയോറിയ രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം മോണ. ഹൈഡ്രജൻ ബോംബ് സ്ഫോടനത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന വാതകം ഏതാണ്? ഉത്തരം ഹീലിയം. കമ്പിളിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ഏത്? ഉത്തരം alpha keratin. Beryllium aluminium silicate വ്യാപകമായി അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം മരതകം, എമറാൾഡ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഉത്തരം കാൽസ്യം. ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ്സ് എത്ര ദിവസമാണ്? ഉത്തരം നൂറ്റി ഇരുപത് ദിവസം. പ്രകൃതിയിൽ കാണപ്പെടുന്ന ജലത്തിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏത്? ഉത്തരം മഴവെള്ളം. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ. ഉപകരണങ്ങൾ നിർമ്മിക്കാനായി മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? ഉത്തരം ചെമ്പ്. ഭൂപടത്തിൽ തരിശുഭൂമിയെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ഉത്തരം വെളുപ്പ്. നിർജ്ജലീകരണം മൂലം ശരീരത്തിന് നഷ്ടമാകുന്ന ലവണം ഏതാണ്? ഉത്തരം സോഡിയം ക്ലോറൈഡ്. ഹരിറാണി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഇനം ഏതാണ്? ഉത്തരം ക്യാബേജ്.
റേഡിയോ കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? ഉത്തരം കാർബൺ ഫോർട്ടീൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും സുലഭമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം അലൂമിനിയം. ശരീരത്തിലെ തപാൽ ഓഫീസ് എന്ന് വിളിക്കപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഉത്തരം തലാമസ്. ആദ്യത്തെ ട്രാൻസ് യുറാനിക് മൂലകമായി അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം നെപ്റ്റ്യൂണിയം. ബ്രോങ്കൈറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏതാണ്? ഉത്തരം ശ്വാസകോശം. വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകൾ ഏവ? ഉത്തരം സൈലം. കടലിലെ ദൂരമളക്കാൻ ഉപയോഗിക്കുന്ന ഏകകം ഏതാണ്? ഉത്തരം നോട്ടിക്കൽ മൈൽ. ഇരുചക്രവാഹനങ്ങളുടെ എഞ്ചിനിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന വിഷവാതകം ഏതാണ്? ഉത്തരം കാർബൺ മോണോക്സൈഡ്. അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? ഉത്തരം വൈറ്റമിൻ സി. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന രാസപ്രവർത്തനം എന്താണ്? ഉത്തരം ഓക്സീകരണം. പ്രതിധ്വനി ഉൽപ്പാദിപ്പിക്കുന്നത് എന്ത് മൂലമാണ്? ഉത്തരം ശബ്ദത്തിൻ്റെ പ്രതിഫലനം മൂലം. ശബ്ദമലിനീകരണത്തിൻ്റെ യൂണിറ്റ് ഏതാണ്? ഉത്തരം ഡെസിബൽ. എന്തിൽ മാറ്റങ്ങൾ കാണിക്കുന്ന ഒരു ഉപകരണമാണ് ഹൈഡ്രോസ്കോപ്പ്? ഉത്തരം വെള്ളത്തിനടിയിലുള്ള ശബ്ദം. വാഷിംഗ് മെഷീൻ ഏത് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു? ഉത്തരം അപകേന്ദ്രീകരണം. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏതാണ്? ഉത്തരം ലിഥിയം. പാലിൻ്റെ സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ലാക്ടോമീറ്റർ. ഇന്ത്യയുടെ ആദ്യ അണുവിസ്ഫോടന പരീക്ഷണത്തിൻ്റെ കോഡ് നാമം എന്തായിരുന്നു? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. ഭൂകമ്പത്തിൻ്റെ തീവ്രത അളക്കുന്ന ഉപകരണത്തെ എന്താണ് വിളിക്കുന്നത്?
ഉത്തരം സീസ്മോഗ്രാഫ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം അഡ്രിനാലിൻ. വൃത്താകാരമായ പാതയിലൂടെയുള്ള ചലനം? ഉത്തരം വർത്തുള ചലനം. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഉത്തരം ഒപ്റ്റിക്സ്. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിൻ്റെ നിറം എന്താണ്? ഉത്തരം ഓറഞ്ച്. ഒരു ഇല മാത്രമുള്ള സസ്യം ഏതാണ്? ഉത്തരം ചേന. സോളാർ പാനൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം സിലിക്കൺ. ഏറ്റവും ആഴത്തിൽ മുങ്ങാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഉത്തരം പെൻഗ്വിൻ. ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പാൽ ഉൽപാദനം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഉത്തരം പാൻക്രിയാസ്. ഉറുമ്പിന് എത്ര കാലുകളുണ്ട്? ഉത്തരം ആറ് കാലുകൾ. കേവല പൂജ്യം എന്ന് പറയപ്പെടുന്ന ഊഷ്മാവ്? ഉത്തരം മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. എല്ല് വളമായി ഉപയോഗിക്കാൻ കാരണം അതിൽ ധാരാളമായി ഡാഷ് അടങ്ങിയിട്ടുള്ളതുകൊണ്ടാണ്. ഉത്തരം ഫോസ്ഫറസ്. എക്സിമ ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ഉത്തരം ത്വക്ക്. എറിത്രോസൈറ്റ്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ചുവന്ന രക്താണുക്കൾ. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഇന്റർനെറ്റ് പ്രൊവൈഡർ? ഉത്തരം സത്യം ഇൻഫോവേ. വായുവിൽ പ്രതിധ്വനി കേൾക്കാനുള്ള പ്രതിഫലന തലത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ ദൂരം? ഉത്തരം പതിനേഴ് മീറ്റർ. റൈഫ്ലാവിൻ ഏത് വിറ്റമിൻ്റെ രാസനാമമാണ്? ഉത്തരം വിറ്റമിൻ ബി ടു. പദാർത്ഥത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ? ഉത്തരം ബോസ് കണ്ടൻസേറ്റ്.
ഏറ്റവും വലിപ്പമുള്ള മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ലൂക്കോസൈറ്റ്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം വെള്ള രക്താണുക്കൾ. എലിപ്പനി ഉണ്ടാക്കുന്ന രോഗാണു ഏതാണ്? ഉത്തരം ലെപ്റ്റോസ്പൈറ. സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ജെയിംസ് ഹർഗ്രീവ്സ്. ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്ന പ്രക്രിയ? ഉത്തരം സബ്ലിമേഷൻ. രാത്രിയിൽ മാത്രം രക്തപരിശോധന നടത്തി നിർണ്ണയിക്കുന്ന രോഗം ഏതാണ്? ഉത്തരം മന്ത്. ഏത് ലോഹത്തിൻ്റെ പേരിൻ്റെ അർത്ഥമാണ് ഞാൻ പ്രകാശം വഹിക്കുന്നു എന്ന്? ഉത്തരം ഫോസ്ഫറസ്. പോളിഗ്രാഫ് ടെസ്റ്റ് കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ലിയോനാർഡ് കീലർ. കള്ളം പറയുന്നത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റ് ഏതാണ്? ഉത്തരം പോളിഗ്രാഫ്. ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന ജീവകം ഏതാണ്? ഉത്തരം ജീവകം സി. ചർമ്മത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം മെലാനിൻ. കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗത്തിൻ്റെ രോഗകാരി ഏത്? ഉത്തരം ഫംഗസ്. ലഹരിപാനീയങ്ങൾ പ്രധാനമായും തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് സ്വാധീനിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ശ്വസനവേരുകൾ കാണപ്പെടുന്ന സസ്യം? ഉത്തരം കണ്ടൽ ചെടി. എമർജൻസി ഹോർമോൺ എന്നറിയപ്പെടുന്നത്? ഉത്തരം അഡ്രിനാലിൻ. രസതന്ത്രത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം റോബർട്ട് ബോയിൽ. ഇടിമിന്നൽ സമയത്ത് അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന നൈട്രജൻ സംയുക്തം ഏതാണ്? ഉത്തരം nitric oxide.
Thanks for watching. Please like, share and subscribe.